ആ കലേഷണ്ണ, എന്തൊക്കെയുണ്ട്?
ആ, നമസ്കാരം.
അണ്ണന്റെ ഒരു വീഡിയോ ഇപ്പൊ ഭയങ്കര വൈറലാകുന്നുണ്ട്.
ആ, അത് നമ്മളെ മുടി വെട്ടിക്കൊണ്ട് ഒരു പിള്ളേരെ സൂചിപ്പിക്കുന്ന ഒരു പ്രോഗ്രാം നമ്മൾ ചെയ്തായിരുന്നു.
ആ ആ.
ചുമ്മാതെ മിമിക്രി പറയും, പാട്ട് പാടുകയൊക്കെ ചെയ്ത്.
ആ ആ.
ആ,
അത് വെറുതെ ചെയ്തതാണോ?
അത് വെറുതെ തമാശ ചെയ്തതാ. പക്ഷെ അത് ഒത്തിരി പേര് കണ്ട് ഇഷ്ടപ്പെട്ട് ഒത്തിരി പേര് വിളിച്ച് തന്നെ.
ആ ആ ആ.
അതുപോലെ തന്നെ മുടി വെട്ടാൻ വേണ്ടി ആൾക്കാരൊക്കെ വന്ന് ദൂരെ നിന്നൊക്കെ വന്നു തുടങ്ങി.
ആ ആ ആ.
അങ്ങനെ ഒത്തിരി വൈറലായിരുന്നു.
ആണല്ലേ?
അങ്ങനെ വേറെ രണ്ട് മൂന്ന് യൂട്യൂബുകാർ വന്ന് എടുത്തായിരുന്നു.
ആ.
ആ,
അങ്ങനെ വൈറലായി അത്യാവശ്യം.
അത്യാവശ്യം വൈറലായി.
ഇപ്പൊ പ്രോഗ്രാമൊക്കെ പോകുന്നുണ്ടോ സാറേ?
പ്രോഗ്രാമുണ്ട്.
ഉണ്ട്.
സീസണിൽ പ്രോഗ്രാമുണ്ട്.
ഏതാ സമിതി?
സമിതി ഇപ്പോൾ ഞാൻ ആലപ്പുഴ വൈറൽ മീഡിയ എന്ന് പറഞ്ഞൊരു പുതിയൊരു ടീമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലാതെ പിന്നെ അത്യാവശ്യം നാടൻ പാട്ടിന് തകല് വായിക്കാൻ പോകുന്നുണ്ട്.
ആണല്ലേ? ആ ആ.
അങ്ങനെ എല്ലാ പരിപാടിയും ഉണ്ട്.
അപ്പൊ സകലകല വല്ലവനാണല്ലേ?
ആ, വൺ മാൻ ഷോ ഫിഗർ ചെയ്യുന്നുണ്ട്.
ആണല്ലേ?
ആങ്കർ, ഗെയിം ഷോ എല്ലാം ചെയ്യും.
ആ ആ. ആ. അത് ശരി.
ഉം.
അവിടെ എന്തൊക്കെയല്ലേ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു ശബ്ദാനുകരണം ആരുടെങ്കിലും ഒരാളെന്ന് പറയാമോ?
പ്രേക്ഷകർക്ക് വേണ്ടി ഇപ്പം പെട്ടെന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ജോയ് മാത്യു സാറുണ്ട്.
ഉം. ആ ആ ആ ആ
അതിലിപ്പം അത് ഞാൻ ഒരു ചാനൽ ഞാൻ ചെയ്യാത്തൊരു ഐറ്റമാണ്.
ആണോ?
ആ,
നോട്ടെ നോട്ടെ.
ഇതൊരു ചെടിയാ നമ്മുടെ തുളസിയെ കൂട്ട്. കുരുവിട്ട് മുളപ്പിച്ചാൽ പതിയെ വളരും, ഇലകൾ വരും. ഇടുക്കിയിലെ മലമടക്കുകളിൽ ഇളം വെയിലിൽ പൊൻകതിരുകളുണ്ടാകും. നമ്മുടെ നാട്ടുകാർ കൃഷിക്കാര് അതിനെ നീലച്ചടയൻ എന്നൊക്കെ വിളിക്കും. ചൂടുകാലത്ത് ഗോവയിൽ നിന്നും മല കയറി വരുന്ന ഇവിടെ പോലുള്ളവർ ഇതിന് വേറൊരു പേരാ വിളിക്കുന്നത്, ഇടുക്കി ഗോൾഡ്. ഒരു സാധനം, അങ്ങനെ സാധനം ചെയ്യും.
അത് കൊള്ളാം കേട്ടോ, അടിപൊളി. ആ, അത് കൊള്ളാം, അടിപൊളി. വേറെ അല്ലേന്ന് പറയാമോ?
വേറെ പിന്നെ ചെയ്യുന്നത് നമ്മുടെ സിദ്ദിഖ് സാറിന്റെ ഒരു വോയിസ് ഉണ്ട്.
ആ ആ. ആ ആ
പഴയകാല വോയിസ് ഉണ്ട്, പുതിയ കാല വോയിസ് ഉണ്ട്. പണ്ട് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ഒരു സംസാര ശൈലിയുണ്ട്.
ആ ആ. അത് കേക്കട്ടെ.
അമ്മച്ചി ഇത് എന്ത് ഭാവിച്ച? പണ്ട് വാകത്താനത്തിൽ നിന്നും അപ്പച്ചൻ അമ്മച്ചിയുടെ കൈ പിടിച്ചിട്ട് വന്ന കുട്ടിക്കാലമല്ലിത്. മക്കളും മരുമക്കളും പേരക്കിടങ്ങളൊക്കെയായി ഒതുങ്ങി കൂടേണ്ട കാലമായി. ഇനി അവന്റെ കൈയും പിടിച്ച് കിനാശ്ശേരി അങ്ങാടിക്കൂടി കറങ്ങിയാലുണ്ടല്ലോ, ആ പറഞ്ഞേക്കാം ഒരു സാധനം.
അതെ അതെ അതെ. ആ, നമ്മുടെ മനസ്സിനക്കരെ സിനിമയിലെയാണോ?
ആ, മനസ്സിനൊക്കെ സിനിമയിലെ.
ആ, അത് കൊള്ളാം കേട്ടോ. കറക്റ്റ് കറക്റ്റ്.
ആ ആ ആ.
ആ മോഡുലേഷനൊക്കെ ഓക്കെ ആയിരുന്നു. അപ്പൊ പുതിയത് ഏതാ പറഞ്ഞു?
പുതിയത് രാവണപ്രഭു സിനിമയ്ക്കകത്ത് അദ്ദേഹം ഒരു പോലീസ് വേഷം ചെയ്യുന്ന ഒരു റോളുണ്ട്.
ആ ആ, കേക്കട്ടെ.
അയക്കാൻ ഞാൻ മനസ്സിലാക്കുന്നു ജാനകി, നിന്നെ അവൻ കിഡ്നാപ്പ് ചെയ്തു. പണ്ട് റേറെ വില്ലേജ് കൊണ്ട് പാർപ്പിച്ചു മാസങ്ങളോളം. നിന്റെ അപ്പനത് ഭംഗിയെ കോംപ്രമൈസ് ചെയ്തു. ഞാനാണ് വിഡ്ഢിയായത്. നിന്റെ ഭർത്താവ് കാത്തു കിടക്കുന്ന കിഴങ്ങനല്ല ഞാൻ. I am a police officer. Get lost Janaki, get lost. സാധനം.
അതെ. കൊള്ളാം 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 കൊള്ളാം. അന്ന് ആ രാവണപ്രഭു എന്ന സിനിമയിലെ നല്ലോണം ആ ഇല്ലേ, ഒരു ഇല്ലാത്ത ഒരു പ്രകടനമാണ് അതിന്റെ അത് കാണിച്ചത്.
ആ, നല്ല അഭിനയ പുള്ളി. നല്ല അഭിനയമാണ്.
മോഹൻലാലോട് കട്ടക്ക് കട്ടക്ക് കരുതല്ലേ?
ഓക്കെ, നല്ല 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 നല്ലായിരുന്നു.
അത് എല്ലാരും ഏറ്റെടുത്തു കേട്ടോ, അല്ലേ?
അതുപോലെ പിന്നെ അദ്ദേഹത്തിന് സെന്റിമെന്റ്സ് ഉണ്ട്.
അതെ അതെ.
ആ സെന്റിമെന്റ്സ് ഇപ്പൊ ഇടക്കാലം കൊണ്ട് ഹിറ്റായി മാറിയ കട്ടപ്പന ഹൃതിക് റോഷൻ എന്ന് പറഞ്ഞ സിനിമയല്ലേ?
ആ ആ ആ, അറിയാം.
ശരിയാ, എനിക്കൊരു നടനാകാൻ പറ്റിയില്ല, എനിക്ക് ഒന്നും ആകാൻ പറ്റിയില്ല. പക്ഷെ എല്ലാരും കേൾക്കാൻ വേണ്ടി പറയുക, എന്റെ മോനെ ഞാനൊരു നടനാക്കും, എല്ലാരും കൊതിക്കുന്നൊരു നടൻ, ഒരുപാട് ആരാധകരുള്ള നല്ലൊരു നായക നടൻ, നോക്കിക്കോ ഞാനാ പറയുന്നേ. അങ്ങോട്ട് സാർ, അങ്ങനെ
കറക്റ്റ് കറക്റ്റ്. ഡിക്റ്റ് വോയിസ് ആണ് കേട്ടോ അത്.
അങ്ങനെ കുറെ സ്റ്റാറുകൾ, പിന്നെ ഫിഗറുകൾ ചെയ്യും.
അണ്ണാ, മറ്റേ വീഡിയോക്കകത്ത് പിന്നെ ശങ്കരാടി സാറിന്റെ ഒരു അന്ന് കേട്ടോ.
ശങ്കരാടി സാറിന്റെ വോയിസ് ചെയ്തായിരുന്നു. അദ്ദേഹത്തിന്റെ എല്ലാം ചെയ്ത ഒരു സന്ദേശ സിനിമയിലെ ഡയലോഗാണ് ചെയ്തത്.
ആ ആ ആ നോക്കട്ടെ.
അത് നമുക്ക് ഇനി വേറൊരു ഡയലോഗ് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിനകത്ത് നമുക്ക് വേറൊരു ഡയലോഗ് ചെയ്യാം. അദ്ദേഹത്തിന്റെ സകലകലാവല്ലഭൻ ഭാഗതിരിവ് വട്ടപ്പോല് ക്ഷീരമുള്ളോരകിടിഞ്ചുവെട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. ആ കൊട നിൽക്കുക അങ്ങാടിയിലേക്ക് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇത്തിരി മുടാക്കും ഇത്തിരി മുളമുട കള്ളക്കോട് കൊട്ടാൻ മതി, പാല് ചാറ പൊറാതോട് വീഴുകയായി.
അതെ, വളരെ നന്നായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ സാർ,
അപ്പൊ ഇതൊക്കെ നമ്മുടെ സ്റ്റേജിൽ ഇങ്ങനെ പിന്നെ പെർഫോമൻസ് ചെയ്യുമ്പോ എങ്ങനെയായിരിക്കും ജനങ്ങളുടെ പ്രതികരണമൊക്കെ?
അങ്ങനെ സംഭവം. ഈ പണ്ടത്തെ കാലം കൂട്ടല്ല, ഇപ്പം സോഷ്യൽ മീഡിയ കൂടെ എല്ലാം ഇപ്പം നിരവധി നല്ല നല്ല മിമിക്രി ആർട്ടിസ്റ്റുകൾ ഉണ്ടല്ലോ.
അതെ
അതുപോലെ തന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ സ്പോട്ട് ഡബിങ് അങ്ങനെയൊക്കെ ആയി തുടങ്ങി.
അതെ അതെ.
എങ്കിലും നല്ല റെസ്പോണ്ടാണ് നമ്മൾ മിമിക്രി പറയുമ്പോഴേ.
ആ,
അപ്പൊ നമ്മൾ ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്യണം, ആനങ്കറി ചെയ്യണം, ഫിഗർ ചെയ്യണം, എല്ലാം ചെയ്യണം.
എല്ലാം ചെയ്യണം. അതെ അതെ. ഫിഗർ ചെയ്യുന്നുണ്ടോ അന്നേരം?
ഞാൻ ഫിഗറുണ്ട്, ഞാൻ 6-7ഓളം ഫിഗർ ചെയ്യുന്നുണ്ട്.
ഏതൊക്കെയാണ്?
ഞാൻ ഷാറുഖ് ഖാന്, അർജുൻ, വടിവേലു, അബ്ദുൽ കലാം, അങ്ങനെ നിരവധി ഫിഗറുകൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ചെയ്യുന്നുണ്ട്.
വൺ മാൻ ഷോ ഫിഗർ ചെയ്യുന്നുണ്ട്, പിന്നെ ഗെയിം ഷോ ചെയ്യും, ആൻകറിങ് ചെയ്യും, അങ്ങനെ എല്ലാം കൊണ്ട് പോവും.
ആ ആ, അതെ. ആ, അപ്പൊ പ്രോഗ്രാമിന്റെ നമ്മുടെ അണ്ണന്റെ നമ്പർ ഇപ്പം പ്രോഗ്രാം നമ്മുടെ വീഡിയോക്ക് താഴെ കൊടുക്കുക.
കൊടുക്കുക, ഉറപ്പായിട്ടും പോവും.
കൊടുക്കുമ്പോ ഉറപ്പായിട്ടും പ്രോഗ്രാം വിളിച്ചാൽ പോവല്ലോ.
വിളിച്ചു കഴിഞ്ഞാൽ പോരും.
ഓക്കെ. അപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ പത്തനാപുരം അടൂർ റൂട്ടിൽ പുതൂർ എന്ന സ്ഥലത്താണ്.
Okay okay okay.
ഇവിടെ അസാധ്യ ഒരു കലാകാരനുണ്ട്. പുള്ളിക്ക് ബ്യൂട്ടി പാർലറാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് അങ്ങനെ ഞാൻ പുള്ളി തിരക്കൂടെ. ഇതിന്റെ ഈ ബ്യൂട്ടി പാർലറിന്റെ പേര് സ്റ്റൈലിഷ് ജെൻസ് ബ്യൂട്ടി പാർലർ എന്നാണ്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും അടൂർ പത്തനാപുരം റൂട്ടിൽ പോകുമ്പോൾ പുതുവൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഈ കലാകാരന്റെ അസാധ്യമായ ഒരു കലാകാരനാണ്. അപ്പൊ അതുപോലെ തന്നെ നല്ലൊരു ബ്യൂട്ടി പാർലറാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വരുമ്പോൾ കയറുക, ഈ കലാകാരനെ പരിചയപ്പെടുക. മാത്രമല്ല ഇദ്ദേഹത്തിന് നമ്പർ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഇത് കണ്ടിട്ട് ആരൊക്കെ വിളിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
വിളിക്കും.
Okay, തീർച്ചയായിട്ടും പ്രോഗ്രാമിന് പോകണം, വിളിക്കണം, എടുക്കണം.
Okay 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 okay, thank you.
Okay okay, thank you, thank you, thank you.